അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ പ്രേക്ഷകരെ, കഴിഞ്ഞ പതിനൊന്ന് ദിവസത്തോളമായി നമ്മളെല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്നൊരു വിഷയം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലുള്ള ഒരു സഹോദരൻ അർജുൻ എന്ന് പറയുന്നൊരു പ്രിയപ്പെട്ട സുഹൃത്ത് സഹോദരൻ കർണാടകയിലെ ശിരൂരെന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ സ്ഥലത്ത് നടന്ന വലിയ ദുരന്തത്തിൽ അകപ്പെട്ടു പോയി. അവരെ തൻ്റെ കുടുംബത്തിലേക്ക് ജീവനോടെ തന്നെ തിരിച്ചു ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും. അതിൽ ചെറിയ കുട്ടികളെന്നോ വലിയവരെന്നോ വ്യത്യാസമില്ലാതെ ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും ആ ഒരു സഹോദരനെ അതല്ലെങ്കിൽ അവനെയും അവൻ സഞ്ചരിച്ച വാഹനത്തെയുമൊക്കെ കണ്ടുകിട്ടണം എന്ന ഒരു പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നാലാളുകൾ കൂടുന്ന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് മലയാളികൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം ഡ്യൂട്ടിയുടെ ഇടയിലാണെങ്കിലും അവർക്കൊരു ഒഴിവ് കിട്ടുന്ന സമയത്ത് മെല്ലെ തൻ്റെ വാട്സപ്പ് തുറന്നു നോക്കിയിട്ട്, അതല്ലെങ്കിൽ വാർത്താ ചാനലുകൾ ചാനലുകൾ തുറന്നു നോക്കിയിട്ട് അവർ തിരയുന്ന വിഷയം അർജുൻ എന്തായി എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഒരു കൊച്ചു കേരളത്തിലെ മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ മാതൃകയാണ്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഈ ഒരു അർജുൻ വിഷയത്തിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെപ്പോഴും പറയും പറയാറുണ്ട്, മറ്റു സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നമ്മുടെ ഈ കൊച്ചു കേരളം എല്ലാ വിഷയത്തിലും സാക്ഷരതയിലും അതേപോലെ തന്നെ സൗഹൃദ മതസൗഹാർദ്ദത്തിലും അതേപോലെ തന്നെ എല്ലാ വിഷയത്തിലും നമ്മൾ മുന്നിട്ട് നിൽക്കുന്നവരാണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതുതന്നെയാണ് ഈ ഒരു വിഷയത്തിലും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിഞ്ഞതിൻ്റെ ഉടനെ എത്ര പള്ളികളിൽ വെച്ചാണ് പ്രാർത്ഥനകൾ നടന്നത്, എത്ര പള്ളികളിൽ വെച്ചാണ് ഈ അർജുനനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്. അതേപോലെ തന്നെ ഞായറാഴ്ചകളിൽ ഒരുപാട് ചർച്ചുകളിൽ വെച്ച് ആ ഒരു സുഹൃത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണ്. ഇങ്ങനെ നാനാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ലഭിക്കാൻ വേണ്ടിയിട്ട്, അവൻ സഞ്ചരിക്കുന്ന വാഹനത്തെ കണ്ടുകിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ദിവസവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയോ ഉമ്മമാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വലിയൊരു മാതൃക, നമ്മൾ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക്, ഒരു മനുഷ്യൻ എന്ന നിലക്ക്, മതമേതായാലും അതല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായാലും ഒരു മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് നമ്മുടെ ഒരു കൂട്ടുകാർ അതല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ഒരാൾ ഒരു അപകടത്തിൽ പെടുമ്പോൾ അവരെ രക്ഷിക്കുക, അതേപോലെ അവരെ രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥന സാധ്യമായതെല്ലാം ചെയ്യുക എന്നുള്ള ഒരു വലിയ ഉദാഹരണമാണ്, വലിയൊരു മാതൃകയാണ് ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായിരുന്നാലും ആ പ്രിയപ്പെട്ട പൊന്നുമോനെ നഷ്ടപ്പെട്ട അച്ഛൻ, അതേപോലെ അച്ഛനെ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ചെറിയ മോൻ, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, മകനെ നഷ്ടപ്പെട്ട അമ്മ, ഈ രൂപത്തിലെല്ലാം അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ കുടുംബങ്ങൾ വിഷമിക്കുമ്പോൾ, എന്തു സംഭവിച്ചു എന്നറിയാതെ അവർ വളരെ പ്രയാസത്തിൽ നിൽക്കുമ്പോൾ ഈ സമയത്ത് നമ്മളൊക്കെ ചെയ്യേണ്ടത് ആ കുടുംബത്തോടൊപ്പം നിൽക്കുക, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആ കുടുംബത്തിന് വന്നുപെട്ടതായ ഈ ദുഃഖത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. ഏതായിരുന്നാലും അള്ളാഹു തആല അവർക്ക് നല്ല ഒരു തീരുമാനം, നല്ലൊരു വാർത്ത എത്തിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മളൊക്കെ ജോലി ചെയ്യുന്നവരാണ്, പല വാഹനങ്ങളിലും പല നാടുകളിലൂടെയും സഞ്ചരിക്കുന്നവരാണ്. അള്ളാഹു തആല ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടൊക്കെ നമ്മെയും നാട്ടുകാരെയും എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ എന്നീ സമയത്ത് പ്രാർത്ഥിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.